ഹലോ ഗായ്സ്, നമുക്കൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്താലോ? അപ്പം ഞാൻ ബേസിക് സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട് ഞാനിങ്ങനെ ലിപ് ബാം നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ അമ്മ ആക്കി കൊടുക്കുന്നുണ്ട് ഗായ്സ്. അപ്പോൾ ഞാൻ ഓൾറെഡി എന്താണ് നമ്മുടെ സൺസ്ക്രീനൊക്കെ ഇട്ട് സൂപ്പറായിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ബ്യൂട്ടി ബ്ലെൻഡർ ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് ബ്യൂട്ടി ബ്ലെൻഡർ ഉപയോഗിക്കാൻ പോകുന്നത്. കാരണം ഇതിന് മുന്നേ ഞാൻ ഇങ്ങനെ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല ഗൈസ്, നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ചെയ്തിട്ടില്ല സത്യമായിട്ടും. അപ്പോൾ ഈ ബ്യൂട്ടി ബ്ലെൻഡർ എന്ന് പറഞ്ഞാൽ ഞാൻ പുതിയതായിട്ട് വാങ്ങിയതാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ അൺബോക്സിങ്ങിൻ്റെ ചാനൽ കാണുന്നവർക്കാണെങ്കിൽ ഞാൻ ഓൾറെഡി ഇത് അൺബോക്സ് ചെയ്തിരുന്നു. അങ്ങനെ നന്നായിട്ട് ഞാൻ ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. സംഭവം നന്നായിട്ട് ബ്ലെൻഡായി പോകുന്നുണ്ട് ഗൈസ്. ഒന്നാമത്തെ കാര്യം ഡാസ്ലറിൻ്റെ ഫൗണ്ടേഷനാണ് ഉപയോഗിക്കുന്നത്. നല്ലൊരു ഫൗണ്ടേഷനാണ്. ഹണി ആർ തേർട്ടി ടു അങ്ങനെ എന്തോ ആണ് അതിൻ്റെ ഷെയ്ഡ് വന്നിട്ട്. നല്ലൊരു അടിപൊളി സംഭവമാണ്. അത് പെട്ടെന്ന് പെനട്രേറ്റും ആവുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ നന്നായിട്ട് കോമ്പാക്ട് പൗഡർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഓയിൽനെസ് ഒക്കെ തോന്നിക്കാതിരിക്കാനാണ് സത്യം പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മുഖത്തൊക്കെ ഇങ്ങനെ ഒരുപാട് നിങ്ങളിങ്ങനെ ഇട്ട് ഉരയ്ക്കില്ലേ ഗൈസ്. ഞാൻ ഇങ്ങനെ എനിക്ക് ഈ മേക്കപ്പൊക്കെ നല്ല സൂപ്പറായിട്ട് അറിയാമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നിങ്ങളിങ്ങനെയൊന്നും ചെയ്യരുത്. അപ്പോൾ ഞാൻ നന്നായിട്ട് എന്താണ് ഐബ്രോസ് ഒക്കെ വരച്ചു. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. കാരണം ഞാൻ ആ ഒരു സ്പൂളി കിട്ടി ഇങ്ങനെ ഇങ്ങനെ കോമ്പ് ചെയ്ത് കൊടുത്തപ്പോഴേ എനിക്കത് ഇഷ്ടപ്പെട്ടു. കാരണം നമുക്കൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ ഇങ്ങനെ ബ്രഷൊക്കെ യൂസ് ചെയ്ത് ചെയ്യുന്ന ഇത്. സാധാരണ ഞാൻ കൈയിട്ട് ഇങ്ങനെ തിരുമ്മി കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ എന്താണെങ്കിലും കൊള്ളാം. അങ്ങനെ എന്താണ് ഞാൻ I liner use ചെയ്യാൻ പോവാണ് ഗൈസ്. ഞാൻ ഐലൈനർ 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 എന്നേ എനിക്ക് വരുള്ളൂ. അങ്ങനെ വരുന്ന ആരെങ്കിലും ഉണ്ടോ? അത് ഞാൻ മാത്രമാണോ അങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. ഉള്ളവർ കമൻറ്റ് ചെയ്യും, ഞാൻ നോക്കട്ടെ. അങ്ങനെ ഞാൻ ഐലൈനർ വരച്ചു കൊടുക്കുന്നുണ്ട്. ഡാസ്ലറിൻ്റെയാണ് എവർഗ്രീൻ, നമ്മുടെ എവർ എവർഗ്രീൻ ഐലൈനർ. അപ്പോൾ ഞാൻ ഒരു പ്ലസ് ടു ഗൈസ്, ഞാൻ ഒരു പ്ലസ് ടു തൊട്ടാണ് പ്ലസ് വൺ തൊട്ടാണ് ഐലൈനർ വരയ്ക്കാൻ തുടങ്ങിയത്. കാരണം പത്താം ക്ലാസ് വരെ നമുക്ക് വരയ്ക്കാൻ പാടില്ല. കാരണം കോൺവെൻറ്റ് സ്കൂളിലൊക്കെ ആയതുകൊണ്ട് ഐലൈനർ ഒന്നും വരച്ചുകൊണ്ട് പോകാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു ഞാൻ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. അവിടെ ഐലൈനറൊക്കെ വരച്ചുകൊണ്ട് പോകുമായിരുന്നു. അങ്ങനെ ഞാൻ ഐലൈനർ നന്നായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഹുഡഡ് ഐസ് ആയതുകൊണ്ടാണ് ഞാൻ കോർണേഴ്സിലൊക്കെ നന്നായിട്ട് ഇങ്ങനെ നീട്ടി വരയ്ക്കുന്നത്. അപ്പോൾ ഒരു ഒരു നീളം തോന്നിക്കാൻ വേണ്ടിയാണ്, കണ്ണൊക്കെ ഇങ്ങനെ തുറന്നിരിക്കണ്ടേ. അങ്ങനെ എന്താണ് ഞാൻ വരച്ചത് എപ്പോഴും ഫ്ലോപ്പാണ് ഗൈസ്. തെറ്റിപ്പോവും. തെറ്റിപ്പോയ ഓവറായിട്ട് മിനുക്ക് പണി ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ തെറ്റത്തേ ഉള്ളൂ, കൂടുതൽ മായ്ക്കാനും നിൽക്കാറില്ല. അങ്ങനെ ഞാൻ ഐലൈനർ വെച്ച് തന്നെ എന്താണ് ഒരു പൊട്ട് തൊട്ട് കൊടുക്കാൻ നോക്കുകയാണ്. അയ്യോ, അത് അതിലും കോമഡി ആയിരുന്നു എൻ്റെ പൊന്ന് ഗൈസേ. അതും മായ്ച്ചാൽ അതും ഇനിയിപ്പോൾ കൊള്ളാം. കുഞ്ഞു പൊട്ടാണ് ഉദ്ദേശിച്ചത്, പക്ഷേ തൊട്ട് വന്നപ്പോൾ അത് വലുതായിപ്പോയി. എന്നാൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്താണ് നമ്മുടെ ഈ ഒരു എന്താ ഒരു ഹാക്ക് ചെയ്യാമെന്ന് പറഞ്ഞ ഹാക്കല്ല ഗൈസ്, ആ ഹാക്കല്ല, ലിപ്സ്റ്റിക് മിക്സിങ്. അപ്പോൾ സത്യം പറഞ്ഞാൽ മിക്സിംഗ് ഒന്നും ചെയ്യാൻ ഉദ്ദേശിച്ചതല്ല. ജസ്റ്റ് നമുക്കൊരു ന്യൂഡ് കളർ എടുത്തിട്ട് ലിപ്സിലിടാമല്ലോ. കാരണം ഞാൻ ഇട്ടിരിക്കുന്ന ഉടുപ്പെന്ന് പറഞ്ഞാൽ ഒരു ബോഡി കോൺ ടൈപ്പാണ്, ഒരുവിധം ബോഡി കോണാണ്. പിന്നെ അത് ഒരു കളർ നേവി ബ്ലൂ ആയതുകൊണ്ട് ഒരു ഡാർക്ക് കളർ ആയതുകൊണ്ട് ഒരു ലൈറ്റ് കളർ ലിപ്സ്റ്റിക് കൊടുക്കാന്ന് ഒരു ന്യൂ- ഒരു ന്യൂഡ് ഷെയ്ഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. സംഭവം അത് ലിപ്സ്റ്റിക് മിക്സിങ്ങിലേക്ക് ദിശ തിരിഞ്ഞു പോയതാണ്. അങ്ങനെ എന്താണ് ഞാനൊരു യെല്ലോ കളർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മേളിൽ എന്താണ് റെഡ് കളർ അപ്ലൈ ചെയ്ത് കൊടുത്തു, എനിക്കൊരു ഓറഞ്ച് ഷെയ്ഡ് കിട്ടാൻ. എന്നിട്ട് അപ്പർ ലിപ്സിൽ ഞാൻ ബ്രൗൺ കളർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഗൈസ്. ആദ്യം ഞാനൊരു ബ്രൗൺ എന്ന് തെറ്റിദ്ധരിച്ചെടുത്തത് ഒരു ബ്രിക്ക് റെഡ് കളറായിപ്പോയി. ഇപ്പം നിങ്ങൾക്ക് കാണാം, ഇപ്പം ഞാൻ അപ്പർ ലിപ്പിൽ അറിയാതെ തന്നെ ഈ ബ്രിക്ക് റെഡ് കളർ എടുത്ത് ഇട്ട് കൊടുത്തു ഗൈസ്. പിന്നെയാണ് ഞാൻ ക്യാമറ ലൈറ്റിൽ നോക്കിയപ്പോൾ എനിക്ക് അതങ്ങനെ തോന്നിയില്ല. പിന്നെ ശ്രദ്ധിച്ച് കണ്ണുരുട്ടി തുറന്നു നോക്കിയപ്പോഴാണ് മാഴ്സിൻ്റെ ലിപ്സ്റ്റിക് പാലറ്റിൽ ബ്രൗൺ കളർ ഇരിക്കുന്നത്. അങ്ങനെ ആ ബ്രൗൺ കളർ ഞാൻ അപ്പർ ലിപ്സിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് ഞാൻ ലിപ്സ്റ്റിക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ എനിക്കൊരു അടിപൊളി ഷെയ്ഡ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു അത്. ന്യൂഡ് കളർ അന്വേഷിച്ച് പോയി ഞാൻ ഇത് തന്നെ അങ്ങ് ഫിക്സ് ചെയ്തു. പിന്നെ ഞാൻ ഒരു ഹാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ ഒരു ബ്ലഷ് ഹാക്കാണ്. ഞാനങ്ങനെ ബ്ലഷ് യൂസ് ചെയ്യില്ല, പക്ഷേ ബ്രഷ് പുതിയ ബ്രഷ് വാങ്ങിച്ചുകൊണ്ട് അതെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ മുഖത്തിട്ട് ഇങ്ങനെ വരയ്ക്കാനൊരു മോഹം തോന്നിയുകൊണ്ട് ഈ ഹാക്ക് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അതിന് വേണ്ടി എടുക്കുന്ന ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ മൈഗ്ലാമിൻ്റെ ലിറ്റ് ക്രീമി മാറ്റ് ലിപ്സ്റ്റിക് എടുത്തിട്ട് ഫൗണ്ടേഷനുമായിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ ബ്രഷിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് മുഖത്ത് കൊടുക്കുന്നുണ്ട്. മൂക്കിലും നമ്മുടെ നമ്മുടെ ചിൻ ഏരിയയിൽ കുറച്ചിങ്ങനെ ഇങ്ങനെയാണ് ബ്ലഷ് അപ്ലൈ ചെയ്യേണ്ടത് ഗൈസ്. ഇങ്ങനെ താഴോട്ടല്ല, കാരണം താഴോട്ട് അപ്ലൈ ചെയ്താൽ ഇങ്ങനെ കവളൊക്കെ തൂങ്ങിയത് പോലെ തോന്നും. ഇങ്ങനെ ഇത് ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ ചീക്സ് ഒക്കെ ഒന്ന് ലിഫ്റ്റായി നല്ല അടിപൊളി ഒരു ലുക്ക് നമുക്ക് തരും, നല്ലൊരു ക്ലാസി ലുക്ക് നമുക്ക് ഫീൽ ചെയ്യും ഗൈസ്. അപ്പോൾ അങ്ങനെ ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ചിന്നിലും കുറച്ചിങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ, ഒരു നാച്ചുറൽ ലുക്ക് തന്നെ കിട്ടി. അപ്പോൾ ഈ ഡ്രസ്സ് എൻ്റെ ഫിയാൻസി വാങ്ങി തന്നതാണ് ഗൈസ്, പുള്ളിക്കാരൻ വാങ്ങി തന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണ് more more special and beautiful. അപ്പോൾ ഞാൻ ഓപ്പൺ ഹെയർ ആണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഹെയർ സ്റ്റൈലൊന്നും ചെയ്യാൻ തോന്നില്ല, അധികം ആക്സസറൈസ് ഒന്നും ചെയ്യില്ല. അപ്പോൾ ഈ ലുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.